Kanippayyur വാസ്തുവിൻ്റെ യൂട്യൂബ് ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വാസ്തുശാസ്ത്രം എന്ന വിഷയത്തിൽ ശരിക്ക് വാസ്തു എന്ന് പറയുമ്പോൾ തന്നെ പലപ്പോഴും അത് ഒരു ഗൃഹനിർമ്മാണം അഥവാ അതിൻ്റെ പ്ലാനുകൾ തയ്യാറാക്കുക, ഇങ്ങനെയുള്ള പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് വാസ്തു അഥവാ വാസ്തുശാസ്ത്രം. അപ്പോൾ Kanippayyur Vasthu എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വാസ്തുപരമായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ, അതുപോലെ തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കേണ്ട സാഹചര്യം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു നിലവിലുള്ളൊരു ഗൃഹം, അല്ലെങ്കിൽ ഒരു വില്ല പ്രോജക്റ്റിൽപ്പെട്ട ഒരു ഗൃഹവും സ്ഥലവും വീടും കൂടിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം, അതുപോലെ തന്നെ ഒരു ഫ്ലാറ്റ് കുറേ ഫ്ലാറ്റുകളിൽ നിന്ന് ഒരു ഫ്ലാറ്റ് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം, ഇങ്ങനെ പല പല സാഹചര്യങ്ങളിലാണ് നമുക്ക് വാസ്തു എന്ന് പറയുന്ന വിഷയത്തിൽ ഒരു ഗൃഹത്തിൻ്റെ ഗുണദോഷങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ടൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം പലപ്പോഴും ഉരുത്തിരിഞ്ഞ് വരിക. അപ്പോൾ ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം അപ്പം നമ്മൾ എല്ലാ അല്ലെങ്കിൽ ഒന്നിടവിട്ടിട്ടുള്ള ചൊവ്വാഴ്ചകളിൽ കാണിപ്പയ്യൂർ വാസ്തുവിൻ്റെ യൂട്യൂബ് ലൈവ് ഉണ്ട്. അതിൽ ഇങ്ങനെയുള്ള പല വിഷയങ്ങളും സംശയങ്ങളും ഒക്കെ നിവർത്തിക്കാറുണ്ട്. ഇനി ചിലവർക്ക് അതിൻ്റെ ഒരു പ്ലാനായിട്ട് അല്ലെങ്കിൽ പ്ലാൻ കറക്റ്റ് ചെയ്യണമെങ്കിൽ പുതിയൊരു പ്ലാൻ ഉണ്ട്, അത് വാസ്തുപ്രകാരം കറക്റ്റ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് www.kanippayyur.com, kanipayyur.com അതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്ലാന് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അതിൻ്റെ ഒരു ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പോൾ ആ പ്ലാൻ എനിക്ക് വരും. എന്നിട്ട് നമ്മൾ നോക്കി അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ഒരാഴ്ചയുടെ ഉള്ളിൽ അതിന് വേണ്ട കറക്ഷൻസൊക്കെ പ്ലാനായിട്ട് തരികയും ചെയ്യും. അപ്പം അങ്ങനൊരു രീതിയും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓൺലൈൻ ഓർഡറായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ, ഇനി നിങ്ങൾക്കൊരു കോൾ ചെയ്ത് സംസാരിക്കേണ്ട കാര്യമാണ്, ഒന്ന് ചോദിച്ചറിയേണ്ട കാര്യമാണെങ്കിൽ അതിനും kanipayyur.com എന്ന് പറയുന്ന ഇതിൽ അതിനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും ഇന്ന് നമ്മളിവിടെ വാസ്തുശാസ്ത്രം എന്ന വിഷയ സംബന്ധമായിട്ട് ഗൃഹാരംഭം അഥവാ ഗൃഹപ്രവേശം, ഈ രണ്ട് വിഷയങ്ങൾ പലപ്പോഴും നിങ്ങൾ പല സന്ദർഭങ്ങളിലും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഗൃഹാരംഭം എന്ന് പറഞ്ഞാൽ സംശയിക്കാനില്ല, ഒരു ഗൃഹത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുക എന്നുള്ള അർത്ഥം തന്നെയാണ് അവിടെ വരുന്നത്. അപ്പോൾ ഒരു ഗൃഹത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന്, ആ ഭൂമി വേണ്ട വിധത്തിൽ ആ ഭൂമിയിലുള്ള മരങ്ങളും അതുപോലെ തന്നെ കല്ലും മണ്ണുമൊക്കെ മാറ്റി അവിടെ കുത്തിക്കിളച്ച് വേണ്ട വിധത്തിൽ അതിൻ്റെ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ജീർണത ഉള്ളതൊക്കെ മാറ്റി അങ്ങനെ അവിടെ ആ സ്ഥലത്തെ ഒരു ഗൃഹനിർമ്മാണത്തിന് ഉതകുന്ന വിധത്തിൽ അതിനെ ആക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, ശരിക്ക് ഗൃഹാരംഭം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഗൃഹത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ തുടക്കം, അതായത് കല്ലിടൽ ചടങ്ങ്, ഫൗണ്ടേഷൻ സ്റ്റോൺ ലേയിങ് എന്ന് പറയുന്നൊരു വിഷയം. അത് പലപ്പോഴും ഇപ്പം നമ്മൾ ചെറിയ അവിടെ വൃത്തിയാക്കലോ കാര്യങ്ങളോ, ഇനി സ്ഥാനനിർണയം, ഗൃഹത്തിൻ്റെ കുറ്റിയടിക്കുക, വേണ്ട വിധത്തിൽ സ്ഥാനം നിർണയിച്ച് ഓരോരോ അതിരുകളിൽ നിന്നും അളവുകൾ പാലിച്ച് വാസ്തുപ്രകാരം തയ്യാറാക്കിയ ഗൃഹത്തിൻ്റെ പ്ലാനിൻ്റെ നീളവും വീതിയും കണക്കൂട്ടി അത് ദിശ കൃത്യമായി ആ പ്ലോട്ടിൽ പരിശോധിച്ച് കോമ്പസ് വെച്ചിട്ടോ അല്ലാത്ത വിധത്തിലോ അവിടെ കൃത്യമായ കിഴക്ക് എന്നുള്ള രീതിയിൽ അതിൻ്റെ ദിശ പരിശോധിച്ച് അങ്ങനെ ആ പ്ലോട്ടിൽ നാല് മൂലകളിൽ കുറ്റിയടിച്ച് കയറ് കെട്ടി സ്ഥാനനിർണയം, കുറ്റിയടിക്കൽ കർമ്മം എന്നുള്ള രീതിയിൽ ചെയ്യുന്നതും ഒരു ഗൃഹാരംഭമായി കണക്കാക്കുന്നു. നല്ല ദിവസവും നല്ല മുഹൂർത്തവും നോക്കി ചെയ്യേണ്ടതാണ്. അതേപോലെ അതിനേക്കാൾ പ്രധാനമുള്ളതാണ് കല്ലിടൽ ചടങ്ങ് എന്ന് പറയുന്നത്. അപ്പൊ കുറ്റിയടിച്ചതിന് ശേഷം ഏത് സ്ഥാനത്താണോ കല്ലിടേണ്ടത് അത് മനസ്സിലാക്കി ആ സ്ഥലത്ത് ഉറച്ച സ്ഥലം വരെ അതിൻ്റെ ഫൗണ്ടേഷന് വേണ്ടതായിട്ടുള്ള മണ്ണ് മാറ്റി, മണ്ണ് നീക്കി അവിടെ ഭൂമിദേവിയെയും അനന്തനെയും പ്രാർത്ഥിച്ചുകൊണ്ട് പത്മട്ടിട്ട് പൂജ ചെയ്ത് കല്ലിടാൻ വേണ്ടി തയ്യാറാക്കിയ ശില, കല്ല്, ആ കല്ലും അവിടെ ഭൂമിദേവിയായി സങ്കല്പിച്ച് പൂജിച്ച് പ്രാർത്ഥിച്ച് കല്ലിടൽ ചടങ്ങ് നടത്തുക എന്നുള്ളത് ഒരു ശൈലി നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. ഇനി മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് അവരവരുടെ പുരോഹിതന്മാരെ കൊണ്ട് അവരവരുടെ മതാചാരപ്രകാരം വേണ്ട പ്രാർത്ഥനകളോ കാര്യങ്ങളോ നടത്തി അവിടെ ശിലാസ്ഥാപനം അഥവാ ഗൃഹത്തിൻ്റെ കല്ലിടൽ ചടങ്ങ് നടത്താവുന്നതാണ്. അതിനും വിരോധങ്ങൾ ഇല്ല.
ഇനി ഒരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഗൃഹം എന്ന് പറയുമ്പോൾ തന്നെ വാസയോഗ്യമാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥന ചെയ്ത് ഗൃഹാരംഭം ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടേതായൊരു രീതിയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതും നമുക്ക് സ്വായത്തമായിട്ടുള്ളതും ഗുരുമുഖത്ത് നിന്ന് കിട്ടിയതുമായിട്ടുള്ള അറിവനുസരിച്ച് വേണ്ട വിധത്തിൽ പ്രാർത്ഥിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് നമ്മുടെ ഭഗവാന്മാരെ പ്രാർത്ഥിക്കുക എന്ന് പറയാം. വേറൊരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവരും ചെയ്യേണ്ട ഒരു വിഷയമാണ് പഞ്ചഭൂതങ്ങളെ പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഈ ഗൃഹം പണിയുന്നത് പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഭൂമിയിലാണ്, അഥവാ പഞ്ചഭൂതാത്മകമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ്. പഞ്ചഭൂതം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, പൃഥ്വി, അപ്പ്, ജലം, തേജസ്, അഗ്നി, വായു, ആകാശം, സ്പേസ്. അപ്പോൾ ഈ പൃഥ്വി, അപ്, തേജോ, വായുരാകാശം എന്ന് പറയുന്ന ഇതിൻ്റെയൊക്കെ ഒരു സഹായം, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ കുത്തിക്കിളക്കണു, അതുപോലെ തന്നെ ആ സ്പേസിൽ നമ്മൾ വീട് പണിയണു, മരങ്ങൾ മാറ്റണു, ഇങ്ങനെ ജലത്തിനെ വേണ്ട വിധത്തിലുള്ള സ്ഥലത്തേക്ക് മാറ്റുന്നു. അപ്പം ഇങ്ങനെ അവിടെ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു നിർമ്മാണം ചെയ്യുമ്പോൾ ഭൂമിയോടും ഈ പഞ്ചഭൂതങ്ങളെയൊക്കെ നമ്മൾ ധ്യാനിച്ച് അവരുടെ സമ്മതം വാങ്ങിക്കൊണ്ട് അവരോട് നീങ്ങി നിൽക്കാൻ പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഒരു സംവിധാനം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സമ്പ്രദായമാണ് നമ്മളിവിടെ അവലംബിച്ചു പോരുന്നത്. അതുകൊണ്ടാണ് ശാസ്ത്രവും ശാസ്ത്രപ്രകാരവും ഗൃഹാരംഭം, ഒരു ഗൃഹം പണി തുടങ്ങുന്നതിന് ഇത്രയധികം കാരണം തടസ്സങ്ങളില്ലാതെ ആ ഗൃഹത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുകയും അങ്ങനെ പൂർത്തീകരിച്ചതിന് ശേഷം നമുക്കവിടെ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി അവിടെ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് ഉയർച്ച ഉണ്ടായിക്കൊണ്ട് മംഗളകർമ്മങ്ങൾ നടന്നുകൊണ്ട് അങ്ങനെ അവിടെ ജീവിക്കാൻ സാധിക്കുക, തടസ്സങ്ങളില്ലാണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുക, അത് കഴിഞ്ഞാലും തടസ്സങ്ങളില്ലാണ്ട് താമസിക്കാൻ സാധിക്കുക, ഇതൊക്കെ തന്നെ വളരെ പരമപ്രധാനമാണ്. അപ്പം അതിൻ്റെ ഒരു സൂചകം കൂടിയായിട്ടാണ് പലപ്പോഴും നമ്മൾ എല്ലാ പ്രധാനപ്പെട്ട കർമ്മങ്ങളും പ്രാർത്ഥിച്ച് ഭൂമിദേവിയെയും അനന്തനെയും ഒക്കെ കണക്കാക്കി പ്രാർത്ഥിച്ചു വേണ്ട വിധത്തിൽ ചെയ്യുന്നത്. പിന്നെ വാസ്തുപുരുഷ സങ്കല്പം എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ഗൃഹനിർമ്മിക്കുന്ന വാസ്തുവിൽ ഭൂമിയിൽ 45 9 54 ദേവതകളെ നമ്മൾ കണക്കാക്കുന്നുണ്ട്. അപ്പം അത് കേവലം ഒരു ദേവത മാത്രമല്ല, ഭൂമിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചൈതന്യങ്ങൾ, ആ ചൈതന്യങ്ങളെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, അവരുടെ സമ്മതം വാങ്ങുന്നു. എന്നിട്ടാണ് അവിടെ ഒരു ഗൃഹത്തിൻ്റെ നിർമ്മാണ ആരംഭം തുടങ്ങുന്നത്. അപ്പോൾ ഗൃഹാരംഭത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് ആർക്കായാലും. ഇനി അതേപോലെ തന്നെ കട്ടിള വയ്ക്കുക എന്ന് പറയുമ്പോഴും ഗൃഹാരംഭമായിട്ട് തന്നെയാണ് കണക്കാക്കുക. അതിൻ്റെ ഒരു ഇടയിലാണ്, കുറച്ച് നിർമ്മാണം കഴിഞ്ഞിട്ടാണെങ്കിലും അതൊരു ഗൃഹാരംഭത്തിൻ്റെ തന്നെ ചില ഭാഗങ്ങളാണ്, ചില കർമ്മങ്ങളാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ മധ്യഭാഗത്ത് ആദ്യ മധ്യ അന്തങ്ങളിൽ പൂജ ചെയ്യണം എന്നാണ്. അപ്പം ഇതിൻ്റെ ഒരു മധ്യത്തിൽ, നിർമ്മാണത്തിൻ്റെ മധ്യഘട്ടം എന്ന് പറയുന്നതാണ് ഉത്തരം വയ്പ്പ്. മേൽപ്പുരയുടെ നിർമ്മാണ ആരംഭത്തിന് ഉത്തരം വയ്ക്കുക, മരം കൊണ്ടുള്ള ഉത്തരം ഭിത്തിപ്പണിത് കഴിഞ്ഞിട്ട് വയ്ക്കുക. അതും പ്രാർത്ഥിച്ചു വേണ്ട വിധത്തിൽ ചെയ്യാറുണ്ട് പണ്ടൊക്കെ. ഇപ്പം ഇന്നിപ്പോൾ മരത്തിൻ്റെ ഉത്തരം വയ്ക്കുക എന്നുള്ളതില്ലല്ലോ മേപ്പുരയ്ക്ക്, ഇന്നിപ്പോൾ വാർപ്പ് എന്നുള്ളതാണ്. അപ്പോൾ അതും നല്ല ദിവസം നോക്കി നല്ല മുഹൂർത്തം നോക്കി ചെയ്യാം. അതേപോലെ തന്നെ ഏറ്റവും അവസാനം ഗൃഹപ്രവേശം എന്നുള്ളതാണ്. അപ്പോൾ ഈ നിർമ്മാണമൊക്കെ കഴിഞ്ഞ് ഇത് നിർമ്മിച്ചിട്ടുള്ള ശില്പിമാർ, പണി ചെയ്തവർ, അതിന് വേണ്ടതായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തവർ, അതിൻ്റെ സ്ഥാനം നിർണയിച്ചവർ, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആരൊക്കെ അതിന് സഹായകമായി തീർന്നിട്ടുണ്ടോ അവരൊക്കെ എന്താ പറയുക, വസ്തുക്കളെ കൊണ്ട്, അത് മുണ്ടാവട്ടെ, പണമാവട്ടെ, ഭക്ഷണമാവട്ടെ, ഏതെങ്കിലും ഒരു തരത്തിൽ അവരെയും കൂടിയും ഇതിലേക്ക് ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രതിഫലം കൊടുത്ത് അവരുടെ ഒരു സന്തോഷത്തോടു കൂടി അവരുടെ അടുത്ത് ആ ഗൃഹം ഏറ്റുവാങ്ങി എന്നിട്ടാണ് നമ്മൾ അത് വേണ്ട വിധത്തിലുള്ള വാസ്തുബലി പൂജ എന്നുള്ള രീതിയിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അത്രയും ചൈതന്യങ്ങളെ നമ്മളവിടെ പ്രാർത്ഥിച്ച് ആ ഗൃഹത്തിൽ നല്ല മുഹൂർത്തം നോക്കി വാസ്തുബലിയും പഞ്ചശര സ്ഥാപനവും നടത്തി ആ ഗൃഹപ്രവേശം എന്ന് പറയുന്ന ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഗൃഹാരംഭം എന്ന് പറയുമ്പോൾ ഗൃഹത്തിൻ്റെ കുറ്റിയടിക്കലാവാം, കല്ലിടലാവാം, കട്ടിളവെപ്പാവാം, ഏത് തരത്തിൽ ഏത് കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അതിന് ശാസ്ത്രത്തിൽ പ്രമാണത്തിൽ തന്നെ മുഹൂർത്ത പദവിയിലൊക്കെ തന്നെ പറയുന്നുണ്ട്. അതിന് നല്ല ദിവസം നോക്കി ചെയ്യുമ്പോൾ അതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ അത് നല്ല ദിവസം നോക്കണം. നമുക്കറിയാവുന്നൊരു ജ്യോതിഷനെ കണ്ട് ആരുടെ പേരിലാണോ ഭൂമി, അല്ലെങ്കിൽ ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും നക്ഷത്രമനുസരിച്ച് അവർക്ക് അഷ്ടമരാശിക്കൂറ് വരാത്ത നക്ഷത്രം നോക്കി നല്ല ദിവസം നോക്കി അങ്ങനെയുള്ളൊരു ദിവസം തിരഞ്ഞെടുത്ത് ആ ദിവസം ചെയ്യണം. അതിന് മുഹൂർത്ത പദവിയിൽ ഇതേപോലെ തന്നെ ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, കാര്യം മൂലമഖാന്നഭേ മൃഗതുലാം ഏഷാന്യരാശൗ ഗൃഹം എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ഏതൊക്കെ നക്ഷത്രങ്ങളായിട്ടുള്ള ദിവസങ്ങളിലാവാം, ഊണാളുകളായിട്ടുള്ള നന്നേ രോഹിണീമാനം ചതയം പുണർപൂയവും ഉത്തരത്രയാത്രികം ചോതി മൈത്രവും 16 നാൾ. ഈ 16 നാളുകൾ വരുന്ന ദിവസങ്ങളിലൊക്കെ ഗൃഹാരംഭത്തിന് നല്ലതാണ്, വിരോധങ്ങളില്ല. അത് ഗൃഹപ്രവേശത്തിനും അതുപോലെ തന്നെ നല്ലതാണ് എന്ന് ശാസ്ത്രം സൂചിപ്പിക്കുന്നു. അതേപോലെ മുമ്പ് നമ്മൾ പറഞ്ഞു, കല്ലിടൽ ചടങ്ങായാലും കുറ്റിയടിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ രീതിയിൽ അതിൻ്റെ സ്ഥാനനിർണയത്തിന് ഒരു രീതിയുണ്ട്. ആ രീതിയിൽ ഭൂമി പരിശോധിച്ച് അതിൻ്റെ കിടപ്പ് നോക്കി അവിടെ പിശാചവീഥി എന്നുള്ള നിലയ്ക്ക് നാലുവശം ഒഴിവാക്കി ഗൃഹത്തിൻ്റെ മധ്യം വാസ്തുമധ്യത്തിൽ നിന്ന് ഏത് ഖണ്ഡത്തിലേക്ക് ഏത് ഭാഗത്തേക്ക് നീക്കി നിൽക്കണം, എവിടെയാണ് നമുക്ക് റോഡിൻ്റെ വശത്ത് മിറ്റം കൂടുതൽ വേണ്ടത് എന്നുള്ളതൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് ആ രീതിയിൽ ഗൃഹത്തിൻ്റെ സ്ഥാനത്തെ നീക്കി നിർത്തി അങ്ങനെയൊക്കെയാണ് നമ്മൾ ഗൃഹത്തിൻ്റെ സ്ഥാനനിർണയം നടത്തുക. അപ്പോൾ ആ രീതിയിൽ ഗൃഹത്തിൻ്റെ സ്ഥാനനിർണയം നടത്തിയിട്ട് അതിനനുസരിച്ച് അവിടെ ലഭിക്കാവുന്ന ഒരു നല്ല ഗൃഹത്തിൻ്റെ നീളവും വീതിയും കണക്കാക്കുന്നു. അത് നല്ലൊരു ചുറ്റളവിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ആ കാര്യങ്ങളും കൂടി വാസ്തുപ്രകാരം കൃത്യമാക്കിയിട്ടാണ് എപ്പോഴും ഒരു വാസ്തുശാസ്ത്ര ആചാര്യൻ ഗൃഹത്തിൻ്റെ സ്ഥാനം നിർണയിക്കുക എന്നുള്ള കർമ്മം അവിടെ ചെയ്യുന്നത്. അതേപോലെ ഗൃഹത്തിൻ്റെ ഒട്ടാകെയുള്ള പുറംചുറ്റ് നിശ്ചയിക്കുന്നത് പോലെ തന്നെ ഓരോ മുറികളുടെയും സ്ഥാനങ്ങൾ, അടുക്കളയാവട്ടെ, കിടപ്പുമുറിയാവട്ടെ, പ്രധാന വാതിലാവട്ടെ, ലിവിങ് റൂം, ഡൈനിങ്, അടുക്കള, വർക്ക് ഏരിയ, കോണിമുറി, ടോയ്ലറ്റുകളുടെ സ്ഥാനം, ഗൃഹമധ്യസൂത്രം, ഇങ്ങനെ ഒരു ഗൃഹത്തിനെ സംബന്ധിച്ച് എന്തൊക്കെ മുറികൾക്ക് പ്രാധാന്യമുണ്ടോ അതൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് വരത്തക്ക വിധത്തിൽ അതിനെ കൃത്യമാക്കുക എന്നുള്ളതും വളരെ പരമപ്രധാനമാണ്. ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഒരു ഗൃഹത്തിൻ്റെ സ്ഥാനം നിർണയിക്കേണ്ടത്. അപ്പോൾ ഗൃഹാരംഭം അഥവാ ഗൃഹപ്രവേശം ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ വരും ക്ലാസ്സുകൾ, വരും യൂട്യൂബ് ലൈവിൽ ഒന്നുകൂടി വിശദമായിട്ട് പറയാം. കാരണം ഇവിടെ പ്രേക്ഷകരുടെ ഇത് കണ്ട് കാണുന്ന പ്രേക്ഷകരുടെ കുറേശ്ശൊക്കെ ചോദ്യങ്ങൾ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആ ചോദ്യങ്ങളിലേക്ക് കൂടി കിടക്കുകയാണ്. അതിനുശേഷം സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ നോക്കാം, അല്ലെങ്കിൽ അടുത്ത ദിവസം. കാരണം ചെറിയൊരു ചുമയും ചെറിയ ജലദോഷം പനിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് മാറിയുള്ളൂ. അപ്പോൾ നോക്കാം സമയം കിട്ടുകയാണെങ്കിൽ. ഇതിലെ ആദ്യത്തെ ചോദ്യം, കിഴക്ക് ഈസ്റ്റ് ദർശനമുള്ള വീടിൻ്റെ ഗേറ്റ് എവിടെ വരണം? ഗേറ്റ് വയ്ക്കുമ്പോൾ സ്ഥാനം നോക്കേണ്ടതുണ്ടോ? ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഗേറ്റ് ആയാലും സ്ഥാനമനുസരിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം കിഴക്ക് വശത്ത് വഴി വരുന്നൊരു പ്ലോട്ടിൽ പ്ലോട്ടിൻ്റെ നീളം കിഴക്ക് വശത്തുള്ള ബൗണ്ടറിയുടെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള നീളം 18 മീറ്റർ ആണെങ്കിൽ ആ നീളത്തെ 9ആയി ഭാഗിക്കുക. അപ്പോൾ 2 മീറ്ററാണ് ലഭിക്കുക. എന്നിട്ട് പ്രദക്ഷിണമായിട്ട് വടക്ക് കിഴക്കേ മൂലയിൽ നിന്ന് 3 ഒമ്പതിലൊന്ന് കഴിഞ്ഞ് നാലാമത്തേതായ ഒമ്പതിലൊന്നിലാണ് ഗേറ്റിൻ്റെ സ്ഥാനം ഉത്തമമായിട്ട് പറയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 3 ഒമ്പതിലൊന്ന് എന്ന് പറയുമ്പോൾ ഒരു ഒമ്പതിലൊന്ന് 2 മീറ്ററാണ്. അപ്പോൾ നമുക്ക് എന്തായി? 2 × 3 6 മീറ്റർ മാറി പിന്നെ വരുന്ന 2 മീറ്ററിലാണ് ഗേറ്റിൻ്റെ സ്ഥാനമായിട്ട് വരിക. എന്നാൽ 2 മീറ്റർ കൊണ്ട് ചിലപ്പോൾ കാറ് കയറാനുള്ള ഗേറ്റ് കിട്ടില്ല. അപ്പോൾ നമ്മളവിടെ പറയും 4ഉം 5ഉം പദങ്ങൾ കൂട്ടിയിട്ട്, അപ്പോൾ ആ രണ്ടും അഞ്ചാമത്തെ പദമായിട്ടുള്ള രണ്ടും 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 4 മീറ്റർ കിട്ടി. അപ്പോൾ ആ 4 മീറ്ററിൽ നമുക്ക് വലിയ ഗേറ്റ് വയ്ക്കാൻ സാധിക്കുന്നതാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഇനി ദിലീപ് ചോദിച്ചിട്ടുണ്ട്, തൃശ്ശൂർ ഞങ്ങളുടെ പഴയ തറവാടാണ്, അതിൽ താമസിക്കുന്നവർക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ചെറിയ അസുഖങ്ങളുണ്ട്, ഇതിന് പരിഹാരമുണ്ടോ? എന്തായാലും പഴയ തറവാടാണെങ്കിലും ചിലപ്പോൾ ഇടക്കാലത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയോ അറിയാതെ എന്തെങ്കിലും വിഷയങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടുള്ളതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമികൾ തരംതിരിച്ച് വേറെയായിട്ട് പോവുകയോ കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വരികയോ ഗൃഹത്തിൻ്റെ സ്ഥാനത്തിന് വ്യത്യാസം വരികയോ, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ നമുക്കൊന്ന് പരിശോധിച്ചാൽ നല്ലതായിരിക്കും. അങ്ങനെയാവുമ്പോൾ നമുക്ക് നിലവിലുള്ള ഗൃഹങ്ങളാവുമ്പോൾ അവിടെ വന്ന് അതിൻ്റെ അളവുകളും അതിൻ്റെ പുറം ചുറ്റളവ്, ഉൾചുറ്റളവുകൾ, ഗൃഹമധ്യസൂത്രത്തിൻ്റെ ഒഴിവ്, ഇങ്ങനെ വാസ്തുപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ നോക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ പരിശോധിച്ചിട്ടായിരിക്കും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരേണ്ടതായിട്ട് വരുന്നത്. അതിന് നിങ്ങൾ എന്താണ് ഈ kanipayyur.com അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം, അതുവഴിക്ക് ഒന്ന് ബന്ധപ്പെട്ടോളൂ. സന്തോഷ ചോദിച്ചിട്ടുണ്ട്, വീട് വയ്ക്കുമ്പോൾ സൂക്തങ്ങൾ സൂത്രങ്ങൾ രണ്ടും ഇമ്പോർട്ടൻ്റ് ആണോ? സാധാരണ നിലയ്ക്ക് അല്പക്ഷേത്രങ്ങൾ, ചെറിയ പ്ലോട്ടുകളിൽ വീടുകൾ വയ്ക്കുമ്പോൾ ഏതു വശത്താണോ പ്രധാനപ്പെട്ട വഴി, ഏതു വശത്താണോ പ്രധാന വാതിൽ ഫേസ് ചെയ്യുന്നത്, അതിനനുസരിച്ച് പെർപെൻഡിക്കുലറായിട്ട് വരുന്ന ഗൃഹമധ്യസൂത്രമാണ് പ്രധാന സെൻട്രൽ ലൈനായിട്ട് കണക്കാക്കുക. ഏകശാലകൾ എന്ന് പറയുന്ന നടുമിറ്റമില്ലാത്ത നാലുകെട്ടല്ലാത്ത ഏകശാലാഗൃഹങ്ങൾ. ഇനി നടുമിറ്റമുള്ള നാലുകെട്ടായിട്ടുള്ള ഗൃഹങ്ങളാവുമ്പോൾ രണ്ട് ദിശയിലുള്ള സൂത്രങ്ങളും പ്രധാനം തന്നെയാണ്. അത് രണ്ടും വാതിലുകളോ ജനലുകളോ നേർക്കുനേർ വരുന്ന രീതിയിൽ ക്രമീകരിക്കണം. ആ ലൈനുകളിൽ ടോയ്ലറ്റ് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഭിത്തി, തൂണ് അങ്ങനെയുള്ള കാര്യങ്ങളും ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. സുരേഷ് ചോദിച്ചിട്ടുണ്ട്, കിഴക്കോട്ട് ദർശനമുള്ള വീടിൻ്റെ ചുറ്റ് 91 കോലാണ്, അതിൻ്റെ മുറ്റത്തിൻ്റെ അളവുകൾ എങ്ങനെയാണ്? 91 കോല് ചുറ്റളവുള്ള ഗൃഹമാണെങ്കിൽ തീർച്ചയായിട്ടും കിഴക്കോട്ടാവുമ്പോൾ വടക്കും കിഴക്കും മുറ്റം കൂടുതൽ വേണം. വടക്ക് വശത്ത് 5 കോല് 3 മീറ്റർ 60 സെൻറ്റിമീറ്ററും കിഴക്ക് വശത്ത് 8 കോല് 5 മീറ്റർ 76 സെൻറ്റിമീറ്ററും തെക്ക് വശത്ത് 3.5 കോല് 2 മീറ്റർ 52 സെൻറ്റിമീറ്ററും പടിഞ്ഞാറ് വശത്ത് 4 കോല് 6 അങ്കുലം 306 സെൻറ്റിമീറ്ററും. ഈ അളവുകൾ മുറ്റത്തിന് ഉള്ളളവായി സ്വീകരിച്ച് കെട്ടുവണ്ണം പുറത്തേക്ക് വെച്ച് മുറ്റത്തിൻ്റെ കെട്ട് നാല് വശവും ഗൃഹത്തിന് സമാന്തരമായിട്ട് ഗൃഹത്തിൻ്റെ ഭിത്തിക്ക് പാരലായിട്ട് മുറ്റം കെട്ടണം എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്. നമസ്കാരം. ഹരികൃഷ്ണൻ ചോദിച്ചിട്ടുണ്ട്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കള വയ്ക്കാമോ? തീർച്ചയായിട്ടും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കള വയ്ക്കാം. അടുക്കള വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത് വരുമ്പോൾ ആ അടുക്കളയുടെ വടക്ക് വശത്തൊരു വർക്ക് ഏരിയ വരാൻ പാടില്ല. വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത് വരുന്ന അടുക്കളയുടെ പടിഞ്ഞാറ് വശത്താണ് വർക്ക് ഏരിയ വരേണ്ടത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത് അടുക്കള വരുമ്പോൾ ആ അടുക്കള ഏറ്റവും വടക്ക് പടിഞ്ഞാറേ അറ്റത്തായിരിക്കണം, ഏറ്റവും വടക്കേ അറ്റത്തായിരിക്കണം. അത് കഴിഞ്ഞ് ഒരു പ്രൊജക്ഷൻ, അടുക്കളയുടെ വടക്കേ ഭിത്തി കഴിഞ്ഞ് വടക്കോട്ട് തള്ളി നിൽക്കുന്ന ഒരു പ്രൊജക്ഷൻ ഉണ്ടാകുന്നത് അത്ര ഉത്തമമല്ല എന്നുള്ളത് കൂടി നിങ്ങളുടെ അറിവിലേക്കായി പറയുന്നു. ഗൃഹപ്രവേശം ചിങ്ങത്തിൽ എന്നൊക്കെയാണ്. ഒരു കണക്കിന് ചിങ്ങമാസത്തിൽ നല്ല ദിവസങ്ങൾ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് ഓർമ്മയുള്ള ഡേറ്റുകൾ പറയാം. 22 അല്ല 22, ഇന്നിപ്പോൾ 20-ാം തീയതിയാണ്. 24ഉം 28ഉം രണ്ടും നല്ല ദിവസങ്ങളാണ്. ഇംഗ്ലീഷ് മാസം ഓഗസ്റ്റ് മാസം 24 അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം 28, ഈ രണ്ട് ഡേറ്റുകളും നല്ലതാണ്. രാവിലെ ഉദിച്ചാൽ ചിങ്ങമാസത്തിൽ ചിങ്ങം രാശിയായതുകൊണ്ട് ചിങ്ങം കന്നിരാശികളിലും ചിങ്ങം ഉദയരാശി ചിങ്ങം പാടില്ല, കന്നിരാശി ആവാം. പക്ഷെ അവിടെ പാപഗ്രഹത്തിന്റെ യോഗം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കന്നി കഴിഞ്ഞ് തുലാം രാശി പാടില്ല. അപ്പോൾ തുലാമും കഴിഞ്ഞിട്ട് വൃശ്ചികമാണ് എടുക്കേണ്ടി വരിക. അപ്പോഴേക്കും ചിലപ്പോൾ ഒരു 10-11 മണിയൊക്കെ ആവും. അതുകൊണ്ട് 11 മണി കഴിഞ്ഞ് 11:30 കഴിഞ്ഞ് 12:30 ഉള്ളിലൊക്കെ ആയിരിക്കും മുഹൂർത്തം പ്രായേണ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളത് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. ശിവാനന്ദൻ ചോദിച്ചിട്ടുണ്ട്, തെക്കോട്ട് നമസ്കാരം, നമുക്ക് നമ്മുടെ ശിഷ്യനാണ്, വളരെ വളരെ വേണ്ടപ്പെട്ട ആളാണ്, എന്താണ് വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളാണ്, കോഴിക്കോടാണ് സ്വദേശം, അദ്ദേഹം തന്നെയാവുമെന്ന് വിചാരിക്കുന്നു. തെക്കോട്ട് താഴ്ചയുള്ള വടക്ക് വശത്ത് റോഡുള്ള ഭൂമിയിൽ, തെക്കോട്ട് താഴ്ചയുള്ള വടക്ക് റോഡുള്ള ഭൂമിയിൽ വടക്കോട്ട് ദർശനമായി കൊണ്ട് ഗൃഹം പണിയുന്ന സമയത്ത് തെക്കു ഭാഗത്തുള്ള മുറ്റം പില്ലർ കെട്ടി ഉയർത്തി കോൺക്രീറ്റ് സ്ലാബ് ചെയ്ത് വാസ്തുമണ്ഡലം കൃത്യമാക്കാമോ? ആക്കി ചതുരപ്പെടുത്തി എടുക്കുമ്പോൾ അടിവശം പൊള്ളയായി നിൽക്കുന്നത് കൊണ്ട് ദോഷമുണ്ടോ? ഒരു പരിധി വരെ അത് അത്ര അങ്ങോട്ട് ഉത്തമമായിട്ട് പറയില്ല. എന്നാൽ ആ ഒരു അറ്റത്ത് ഒരു 9-1, ഒരു 10-1, ഒരു പദത്തോളമെങ്കിലും 9 × 9 81 പദങ്ങളായി തിരിക്കുമ്പോൾ വരുന്ന ഒരു പദം, പിശാചവീഥി എന്ന് പറയുന്ന ആ ഒരു പദത്തിൻ്റെ ഭാഗമെങ്കിലും മണ്ണായിട്ട് നിൽക്കുകയും നടുക്കിൽ കുറച്ച് ഭാഗം നമ്മളവിടെ കുഴിച്ചെടുത്ത് എന്തെങ്കിലും നിലവറക്കുണ്ട് പോലെയൊക്കെ ഉള്ള കാര്യങ്ങളിൽ ഉപയോഗിച്ചത് കൊണ്ടോ വലിയ തെറ്റ് പറയേണ്ടതില്ല. എന്നാൽ തെക്ക് താഴ്ന്ന് കിടക്കുക എന്നുള്ളതൊരു ദോഷമായിട്ടും കാണണ്ട. അത് വേണമെങ്കിൽ ആപത്ഘട്ടത്തിൽ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിലാകാം. കാരണം തെക്ക് വശം താഴ്ന്നു കിടക്കുന്നതിലല്ല നമുക്ക് ദോഷമുള്ളത്, വടക്ക് വശം ഉയർന്നു കിടക്കുന്നതിലാണ് വിഷയമുള്ളത്. വടക്ക് നിന്നുള്ള എന്താണ് ചന്ദ്രാദി നക്ഷത്രങ്ങളുടെ സപ്തർഷികളുടെ വെളിച്ചം വരിക എന്നുള്ളതാണ് പ്രാധാന്യം. തെക്ക് താഴ്ന്നു കിടന്നത് കൊണ്ട് ദോഷമില്ല എന്നുള്ളതാണ് അഭിപ്രായം. സ്മിത ചോദിച്ചിട്ടുണ്ട്, മധ്യസൂത്രം കടന്നു പോകുന്ന അകത്തെ ഭിത്തിയിൽ ഹോള് ഇടാമോ? തീർച്ചയായിട്ടും ഹോൾ ഇടാം. നിലവിലുള്ള ഗൃഹമാണെങ്കിൽ ഫ്ലോർ ലെവലിൽ നിന്ന് 4 അടി 120 സെന്റിമീറ്റർ ഉയരത്തിൽ 7.5 സെന്റിമീറ്റർ വ്യാസത്തിൽ അവിടെ ചെറിയൊരു ദ്വാരം, അല്ലെങ്കിൽ 30 സെന്റിമീറ്റർ സമചതുരത്തിലൊരു കിളിവാതിൽ, അല്ലെങ്കിൽ ഒരു ഒറ്റക്കള്ളി ജനൽ, ഇതൊക്കെ നമുക്ക് ഗൃഹമധ്യസൂത്രത്തിൻ്റെ ഒഴിവിൻ്റെ ഭാഗമായിട്ട് ഉള്ളിലെ ഭിത്തികളിൽ ചെയ്യേണ്ടതാണ്. ഗ്ലാസ് വെച്ച് ഫിക്സ്ഡ് ആയിട്ട് അടയ്ക്കാൻ പാടില്ലാത്തതാണ്. എയർ പാസേജ് ഉണ്ടാവണം എന്നുള്ളത് അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്.
സുനീഷ ചോദിച്ചിട്ടുണ്ട്, മുട്ടതിരിനുള്ള പരിഹാരം അതിൽ കെട്ടി തിരിച്ചാൽ മതിയോ? ശരിക്കും മുട്ടതിര് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ദോഷം ഇല്ല, കുറച്ച് ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്. വേദദോഷം എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ വാക്ക്. അപ്പോൾ എന്തായാലും അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു അതിര് വേണ്ട വിധത്തിൽ ഗൃഹത്തിന് പാരലായിട്ട് തിരിച്ചാൽ അതിൻ്റെ പുറത്താണ് അത് വന്ന് മുട്ടുന്നത് എങ്കിൽ അതൊരു വലിയ ദോഷമായിട്ട് കാണേണ്ടതില്ല. ചിലപ്പോഴൊക്കെ ചിലർ പിന്നെയും പിന്നെയും ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടൊന്നുകൂടി എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അതിരിട്ട് തിരിച്ചാൽ മതി, അങ്ങനെ തന്നെയാണ് വേണ്ടത്. തോമസ് ചോദിച്ചിട്ടുണ്ട്, കാർ ഷെഡ് തൂണ് വാസ്തുമണ്ഡലം തിരിച്ചിരിക്കുന്നതിന് പുറത്തു വന്നാൽ വാസ്തുദോഷമുണ്ടോ? ഒരു കണക്കിന് ഗൃഹത്തിൽ നിന്നൊരു എക്സ്റ്റൻഷനായിട്ട്, ഗൃഹത്തിനോട് ചേർന്ന് ഗൃഹത്തിൽ നിന്നൊരു എക്സ്റ്റൻഷനായിട്ടൊരു കാർ പോർച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അതിരിൽ ചേർന്നിട്ടോ അതിരിൻ്റെ പുറത്തോ വരുന്ന വിധത്തിൽ കൊടുക്കുന്നത് അനുവദനീയമല്ല. അത് ഗൃഹത്തിൻ്റെ സ്ഥാനത്തെ ബാധിക്കും. അപ്പോൾ എന്നാൽ ഗൃഹത്തിൽ തൊടാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള 4 തൂണിൽ കാർ പോർച്ച് ഉണ്ടാക്കുമ്പോൾ ചെറിയ അല്പക്ഷേത്രങ്ങളിൽ, ചെറിയ ഭൂമികളിൽ അവിടെ അതിര് ചേർന്നിട്ടും ഗൃഹത്തിനോട് മുട്ടാതെയും ഒക്കെ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ തൂണുകൾ വരുന്നതിന് വിരോധങ്ങൾ ഇല്ല എന്നുള്ളതാണ് അഭിപ്രായം. ഹരികൃഷ്ണൻ ചോദിച്ചിട്ടുണ്ട്, കിഴക്കോട്ട് ദർശനമുള്ള വീടിൻ്റെ മുറ്റത്ത് വീഴുന്ന വെള്ളം എങ്ങോട്ടാണ് ഒഴുകേണ്ടത്? തീർച്ചയായിട്ടും കിഴക്ക് വശത്ത് വഴിയുണ്ടെങ്കിൽ കിഴക്കോട്ട് തന്നെ ഒഴുകുന്നതാണ് നല്ലത്. വടക്ക് വശത്ത് വഴിയുണ്ടെങ്കിൽ വടക്കോട്ട് ഒഴുക്കാവുന്ന വിധത്തിൽ അതിനെ ക്രമീകരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നുള്ളതാണ് അഭിപ്രായം. അതെ. അപ്പോൾ വാസ്തുശാസ്ത്രം എന്നുള്ള വിഷയത്തിൽ പലപ്പോഴും ഒരു ഗൃഹം നിർമ്മിക്കുക, അല്ലെങ്കിൽ ഒരു ഗൃഹത്തിൻ്റെ മോഡിഫൈ ചെയ്യുക, ചില സൗകര്യങ്ങൾ കൂട്ടുക, പുതിയൊരു ഗൃഹം നമ്മൾ വാങ്ങുക, ഇങ്ങനെയുള്ള അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് പലർക്കും സംശയങ്ങൾ ഉണ്ടാവുക. അപ്പം നിങ്ങൾക്കൊക്കെ ബന്ധപ്പെടാം, അത് വിരോധമില്ല. അല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് ഇത് കൈകാര്യം ചെയ്യുക, ഇതിനോടൊരു ഇൻട്രസ്റ്റ്, ഒരു താല്പര്യം ഉണ്ടാവുക, അതുമൊക്കെ തന്നെ വളരെ പ്രധാനമാണ്. ഓരോ വിഷയങ്ങൾ ഈ വാസ്തുശാസ്ത്രം എന്നുള്ള ബന്ധപ്പെട്ട ഇൻഡിവിജ്വൽ ടോപ്പിക്കുകളെ സംബന്ധിച്ചുകൂടി ശരിക്ക് ഇതിൽ നമ്മുടെ Kanippayyur വാസ്തുവിൻ്റെ യൂട്യൂബ് ചാനലിൽ ചെറിയ ചെറിയ വീഡിയോകളും ഷോർട്സുകളും ഉണ്ട്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കാണാവുന്നതാണ് എന്നുകൂടി പറയുന്നു. സതീഷ് കുമാർ ചോദിച്ചിട്ടുണ്ട്, തെക്ക് വശത്ത് വഴിയുള്ള പ്ലോട്ടിൽ കിഴക്ക് ദർശനമായി വീട് പണിയുന്നതിൽ കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല.
കിഴക്കോട്ടും ഒരു വാതിൽ പ്രധാനമായിട്ട് വെക്കുക. പിന്നെ നമ്മുടെ പ്രവേശിക്കാൻ വേണ്ടി തെക്ക് വശത്തെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് തെക്ക് വശത്തും വെച്ചു വെച്ചിട്ട് ദോഷമൊന്നും പറയേണ്ടതില്ല. അപ്പം അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. എന്തായാലും കിഴക്കോട്ടും വാതിൽ വെച്ച് ചെയ്യുന്നതിന് വിരോധങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് ജലദോഷത്തിൻ്റെയും കഫക്കെട്ടിൻ്റെയും ചുമയുടെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതുകൊണ്ടിന്ന് വളരെ ദീർഘിപ്പിക്കുന്നില്ല. അടുത്ത ചൊവ്വാഴ്ച വൈകുന്നേരം 8 മണിക്ക് അടുത്ത യൂട്യൂബ് ലൈവിൽ കൂടുതൽ സംശയങ്ങളുമായി ബന്ധപ്പെട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിൽ ഗൃഹാരംഭം, ഗൃഹപ്രവേശം, അതിന് നല്ല ദിവസം നോക്കുന്നത്, അതിൻ്റെ ചില പ്രത്യേകതകൾ, അതിൻ്റെ കർമ്മങ്ങൾ, ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മളിന്ന് പറഞ്ഞു തുടങ്ങിയത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിഷയങ്ങൾ അടുത്ത യൂട്യൂബ് ലൈവിൽ അടുത്ത ചൊവ്വാഴ്ച രാത്രി 8 മണിക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. എന്തായാലും അതുവരെ എല്ലാ പ്രേക്ഷകരോടും ഒരിക്കൽ കൂടെ സന്തോഷവും നന്ദിയും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവിടെ നമ്മുടെ രഞ്ജിത്ത് മോഹൻ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ദേവീ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വീട് പണിയുന്നതിൽ കുഴപ്പമുണ്ടോ? അകലം ഉണ്ട്. തീർച്ചയായിട്ടും അത്യാവശ്യ അകലം ഉണ്ടെങ്കിൽ, ഭഗവതി ക്ഷേത്രമൊക്കെ ആണെങ്കിൽ സൗമ്യമൂർത്തിയായിട്ടുള്ള ദേവിയാണ്, ദേവിയുടെ വലത് മുൻഭാഗത്തോ ഇടത് മുൻഭാഗത്തോ ഒക്കെ ആണെങ്കിൽ നല്ലതാണ്. എന്നാൽ ക്ഷേത്രത്തിനേക്കാൾ ഉയരം പോണ്ട എന്നുള്ള അഭിപ്രായവും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഗൃഹം വയ്ക്കുന്നതിന് വിരോധങ്ങളില്ല എന്നുള്ളതാണ് അഭിപ്രായം. ആയിക്കോട്ടെ. എന്തായാലും എല്ലാ പ്രേക്ഷകരോടും ഒരിക്കൽ കൂടെ സന്തോഷവും നന്ദിയും പറഞ്ഞും കൊണ്ട് ഇന്നത്തെ യൂട്യൂബ് ലൈവ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം, ശുഭരാത്രി.